ഇന്നിപ്പോൾ ഒരു യാത്രയാണ്, വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിലേക്കൊന്നും ഇങ്ങനെ പോകണം. അതായത് വീട്ടിൽ പോയി ഒന്ന് ഒപ്പിട്ട് പോന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല, എനിക്കും കിട്ടൂല, അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാർക്കും കിട്ടൂല. കുറച്ച് ദിവസം കഴിഞ്ഞ് ചെന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ വിളിക്കും, എന്നാ വരുന്നത് എന്നാ വരുന്നത് അങ്ങനെ ചോദിച്ച് വിളിക്കും. അതേപോലെ തന്നെ മക്കളും മക്കൾക്കും തന്നെ നേരം വെളുത്താ മന്ത്രം ചൊല്ലലാണ് അമ്മമ്മ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു. മക്കളും മോനും മോളൊക്കെ അംഗനവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ വന്ന ശേഷമാണ് ഞങ്ങളെ പോക്ക് കേട്ടോ. അതായത് ആറ് മണിക്ക് മഞ്ചേരിയിൽ നിന്ന് ആറ് മണിക്ക് ഒന്നായിട്ട് ഞങ്ങളെ വീടിൻ്റെ അവിടേക്ക് ബസ്സുണ്ട്. അപ്പം നാട്ടിലത്തെ ബസ്സായതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ടൊരു സീറ്റിലിരുന്ന് ലാവിഷായിട്ട് പോവാം കേട്ടോ. അതുകൊണ്ട് ആ ബസ്സിനെ വെയിറ്റ് ചെയ്ത് ബസ്സൊക്കെ വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി ഇരിപ്പായി. അപ്പോൾ ബസ് ഇറങ്ങുന്നിടത്തേക്ക് ഇനി അനിയൻ വരും. അത്യാവശ്യം ഇരുട്ടാവുമല്ലോ, അപ്പോൾ നേരത്തെ ഇരുട്ടാവും. അപ്പോൾ പിന്നെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. പിന്നെ ഞങ്ങളങ്ങനെ കയറി അവിടുന്ന് പോകും. അപ്പോൾ ഓനിതാ എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ഞങ്ങളെ ഞങ്ങളെ വരവും കാത്ത് നിൽക്കാൻ കുറേ ആളുകളുണ്ട്. ഒന്ന് വീട്ടുകാർ, പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ട്. അങ്ങനെ വീട്ടിലെത്തിയ പാടെ വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മ വന്നപ്പോൾ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ എപ്പോൾ വരികയാണെങ്കിലും ബീഫും കൊണ്ടേ വരുള്ളൂ. അപ്പം അങ്ങനെ അമ്മ ബീഫൊക്കെ നല്ല വരട്ടി കുറച്ച് വെള്ളത്തിൽ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന പാടെ തന്നെ വേഗം ചോറുണ്ണാണ് കേട്ടോ. ബീഫ് ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ വേഗം ചോറുമ്മയ്ക്കത് വീണു. ഡ്രസ്സ് വന്ന് ഇട്ടപ്പോഴുള്ള ഛേ വന്നപ്പോഴുള്ള ഡ്രസ്സ് പോലും ഞാൻ മാറ്റിയില്ല. വേഗം ചോറ് ചെമ്പിക്കാട്ടോ വീണത്. മക്കൾക്കൊന്നും പിന്നെ ചോറൊന്നും വേണ്ട, ഓലെ എത്തിയ സന്തോഷത്തിലും ഓലെ കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളിക്കാനുള്ള പുറപ്പാടിലാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ എന്തായാലും തിന്നട്ടെ പറഞ്ഞ് ഞാൻ തിന്നാണ്. അല്ല അവനവൻ്റെ വിശപ്പ് അവനവനല്ലേ അറിയുള്ളൂ. പിന്നെ ബീഫും കൂടെ ആവുക, പറയും വേണ്ടല്ലോ. അങ്ങനെ ഞാൻ നല്ല വെട്ടൽ വെട്ടുകയാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, ഞങ്ങളെ റോക്കി.
കിടക്ക് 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 കിടക്കൂ. കന്നോലി കന്നോലിയോ കന്നോലി കന്നോലിയോ ഓടി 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 ഓടി. ആ തെങ്ങായേ എവര് ഞങ്ങള് തെങ്ങായി എവരാണ് തെങ്ങായേ. ഞാൻ ഫോണ് വിളിക്കുമ്പോൾ കരയണത് ആരാണ്? ആരാണ് ഞാൻ ഫോണ് വിളിക്കുമ്പോ കരയണത്? ഓ അങ്ങനെ കരയല്, അയ്യോ അങ്ങനെ കരയണ കുട്ടിയാണ് നിങ്ങള്.
വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അമ്മ സ്പീക്കറിലിടും. എന്നിട്ട് പിന്നെ ഇവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കും. അപ്പം ഞാൻ ഓനെങ്ങനെ വിളിക്കും. അപ്പോൾ ഓനാകെ നോക്കുക കാരണം ഞാൻ എവിടെയെന്ന്. പക്ഷെ കാണൂലല്ലോ, ഫോണിൽ കൂടെ ഇങ്ങനെ ഒച്ച കേൾക്കുമ്പോൾ ഓനവിടെ നിന്ന് ഇങ്ങനെ കരയണതാണ്. അപ്പോൾ അതൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേഗം സിനിമ കാണുകയാണ് കേട്ടോ. ഞങ്ങൾ വന്ന പാടെ അനിയന് സിനിമ ഒക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കാണുകയാണ്. ഏതാ പടം എന്നല്ലേ, വേറെ ഇതുമല്ല, നമ്മളെ കാന്താരയാണ് കേട്ടോ. അപ്പോൾ അതാണ് കാണുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ പിന്നെ മോന് അങ്കലവാടി എന്താ കലോത്സവം അതാണ് കേട്ടോ. അപ്പം ആനക്കയത്ത് വെച്ചാണ് കലോത്സവം നടക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും അതുപോലെ തന്നെ തേജുട്ടനും മാത്രമേ പോകണുള്ളൂ കേട്ടോ. അവനിക്ക് ഇവിടെ തന്നെ കുടുംബശ്രീൻ്റെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അമ്മയും ഓളും അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ മാറ്റിയൊക്കെ റെഡിയായി പോവാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഡാൻസൊക്കെ ശരിക്കും കളിച്ചുകൊണ്ട് ഉഷാറായിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞുള്ള ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്താകോ എന്തോ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പോവാണ്. പോണ വഴി കൂടെ എന്തൊക്കെയോ കുന്തിരുമ കാട്ടിയിട്ടാണ് എൻ്റെ മകൻ പോണത്. പല്ല് തെറിക്കും, അടങ്ങി നിന്നോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ നല്ലൊരു ഫ്ലവർ കണ്ടു. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഫ്ലവർ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇഷ്ടമുണ്ട് ഈ ഒരു പൂവ്. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്നുള്ള ബസ് കയറി പാണ്ടിക്കാട് പോയി ഇറങ്ങണം. പാണ്ടിക്കാട് നിന്ന് പിന്നെ ആന മഞ്ചേരി ബസ് ഉണ്ടാവും പന്തല്ലൂർ. അപ്പം അങ്ങനെ കയറണം. അപ്പം അങ്ങനെ ഞങ്ങൾ നാട്ടിലത്തെ ബസ്സിലൊക്കെ കയറി. അപ്പം സ്റ്റാ അവിടെ കുറച്ച് ചെറിയൊരു അങ്ങാടി ഉണ്ട്. അപ്പം അവിടെ നിർത്തിയിട്ടുണ്ട് ബസ്സുകാർക്ക് ചായ വെള്ളം എന്തോ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഓരോന്ന് ലേസോ അങ്ങനെ എന്തൊക്കെയോ തിന്നാണ്. എത്ര പറഞ്ഞിട്ടും കേൾക്കില്ല തിന്നണ്ടാന്ന്, അത് തിന്നാണ്. അതിൽ പിന്നെ പിന്നെ ചീത്ത പറയാനൊന്നും വയ്യല്ലോ, ബസ്സായില്ലേ, കരഞ്ഞ് നിലവിളിച്ച് എന്തെങ്കിലുമൊക്കെ കാണി കാട്ടിക്കൂട്ടും. അപ്പോൾ പിന്നെ ഒന്നിട്ട് സമ്മതിച്ച് കൊടുത്തു. ഞാനങ്ങനെ സമ്മതിപ്പിക്കലൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തി. നമ്മളെ കുട്ടികളൊക്കെ ഇതാ മാറ്റുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ ടീമാണ് കേട്ടോ. അപ്പം അങ്ങനെ അമ്മമാരും കുട്ടികളൊക്കെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൺകുട്ടി ആയതുകൊണ്ട് പിന്നെ തേജുട്ടിന് വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഓലെ കോസ്റ്റ്യൂം. പെൺകുട്ടികൾക്ക് റെഡ് ഉടുപ്പും ആൺകുട്ടികൾക്ക് വൈറ്റ് ഷർട്ടും പിന്നെ ഒരു ജീൻസിൻ്റെ പാൻറ്റും. ഇതാണ് ആൺകുട്ടികളെ ഡ്രസ്സ്, പെൺകുട്ടികളെ ഡ്രസ്സൊക്കെ. അപ്പം അങ്ങനെ അവർ നല്ല പെൺകുട്ടികൾ നല്ല ഇതിൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെക്കന്മാർക്ക് പിന്നെ റിബണും പൗഡറും ലിപ്സ്റ്റിക്കും അതൊക്കെ തന്നെ ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഓലങ്ങണ്ട് ഒരുങ്ങട്ടെ. ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ കുട്ടികളെ ഈ സ്റ്റേജിൽ കയറാനുള്ള ഭയവും കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. തേജുട്ടൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് പ്രോഗ്രാമാവും ഇത്. അതുകൊണ്ട് പിന്നെ ഓന് സ്റ്റേജുമായിട്ട് ഫസ്റ്റേ കയറിയെന്ന് ഓന് നല്ല ഉഷാറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് സ്റ്റേജിനോടൊന്നും പേടിയും കാര്യങ്ങളൊന്നും ഇല്ലേന്നില്ല. ഓൻ കൂളായിട്ട് കയറി കളിച്ചിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. ഇനി ഇപ്രാവശ്യത്തിന് എങ്ങനെയാണാവോ, എന്തായാലും കാണില്ല, കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. എങ്ങനെ ഉണ്ടാവോ, ഉഷാറാക്കുമോ ഉഷാറാക്കൂലേ ഒന്നും പറയാൻ പറ്റൂല. എന്തായാലും ഉഷാറാവട്ടെ, എന്നാലും ഓർക്കൊരു അവസരം കിട്ടണതല്ലേ. നമുക്കും നമുക്കും കിട്ടിയിട്ടുണ്ടാവും ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ. അപ്പം നമ്മൾ കരഞ്ഞ് നിലവിളിച്ച് നമ്മളൊക്കെ ഓടിയിട്ടുണ്ടാവും ചിലപ്പോൾ, ഓടാത്തവരും കളിച്ചോലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ടീം ഗ്രൂപ്പിനോട് ഫോട്ടോ എടുക്കുകയാണ്. എന്താ അനുസരണ അല്ലേ.
അങ്ങനെ അപ്പോൾ ഞാൻ അടുത്ത ഘട്ടത്തേക്ക് പോവാണ്. പിന്നെ ടീച്ചേഴ്സായിട്ടും അങ്ങനെ ഹെൽപ്പറും ടീച്ചറായിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഓരോ ടീമുകളിങ്ങനെ ആകുമ്പോൾ ആ സ്റ്റേജിൻ്റെ അടുത്തുള്ള ബെഞ്ചിലോട്ട് മാറ്റും കേട്ടോ. അപ്പം അങ്ങനെ അടുത്തത് ഇവരാണ്, ഇവരെ ഡാൻസ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇവരെ ബെഞ്ചുമ്മ കൊടുന്ന് ഇരുത്തിയിട്ടുണ്ട്. അടങ്ങിയൊന്നും നിൽക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റുള്ളവരെ തോണ്ടണമൊക്കെ ഉണ്ട്. കളീൻ്റെ ഇടയിൽ നല്ല തോണ്ടലും പിച്ചലും അടി ഉണ്ടാക്കുക കേട്ടോ. അംഗനവാടിയിൽ നിന്ന് കളിക്കുമ്പോൾ ഒക്കെ ഉള്ള പരിപാടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുക. അപ്പം അങ്ങനെ ഞങ്ങളെ മക്കൾ സ്റ്റേജിന്മേൽ കയറി. ഫസ്റ്റത്തെ പാട്ട് ഡിയോ ഡിയോ ഡിസൊക്കെ ഡിസൊക്കെ അതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പാട്ട് നമ്മളെ Monica love you Monica love you Monica അത്. പിന്നെ മൂന്നാമത്തെ പാട്ട് ലക്ഷ്മി ബാബ ലക്ഷ്മി ബാബ, ഇങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ പാട്ടൊന്നും ഇവിടെ പ്ലേ ചെയ്തിട്ടില്ല കേട്ടോ. ആ ഇതിൻ്റെയൊക്കെ ഒരു ഡാൻസിൻ്റെ വീഡിയോ വേറൊരു ചാനലുണ്ട്, ഇങ്ങനെ ഈ പാട്ടും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലുണ്ട്, ആ ചാനലിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി വീടിൻ്റെ അടുത്ത് എന്താ ഇപ്പോൾ ഒരു മീറ്റിംഗ്, ഒരു എന്തോ എന്താ പറയുക ഒരു ക്യാമ്പ്, പെട്ടെന്നുണ്ടായൊരു ക്യാമ്പായിരുന്നു. അപ്പം അങ്ങനെ പോലീസും അതുപോലെ ഹെൽത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് ഉള്ളൊരു ചെറിയൊരു ക്യാമ്പ്, എന്താ ബ്ലഡ് പരിശോധന, ഷുഗർ, അങ്ങനെ സംഭവങ്ങളൊക്കെ നോക്കുക. പിന്നെ ഒരു ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും കുടിയും ബ്ലഡും ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞ ശേഷം ചായയും കടിയൊക്കെ വരുന്നുണ്ട്. നമ്മളെ പോലീസ് മാമനൊക്കെ ചായയും കടിയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. തേജിട്ടനെ കണ്ടില്ലേ, പപ്സാണ് കേട്ടോ കടി. പിന്നെ കപ്പ് കേക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നല്ല അടിപൊളി പാൽച്ചായയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ പാണ്ടിക്കാട് എസ് ഐ ആണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ പലയിടത്തും പല മയക്കുമരുന്ന് അത് ഇത് അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. അപ്പം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ നമ്മളെ അറിവിലുണ്ടെങ്കിൽ അതൊക്കെ റിപ്പോർട്ട് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ സംസാരിച്ച് സാറ് സാറിനെന്തോ അർജൻറ്റ് എമർജൻസി എന്തോ ഉണ്ട് പറഞ്ഞ് സാറ് സാറിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാറ് പോയി. പിന്നെ ഹെൽത്തിൻ്റെ ആൾക്കാർ സംസാരിക്കൽ തുടങ്ങി. നമ്മൾ ഭക്ഷണം കഴിക്കണത് എങ്ങനെയാണ്, എന്താണ്, എന്തൊക്കെ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിക്കൽ തുടങ്ങിയിട്ട് സാറ് സാറല്ല ഇവർ ഡോക്ടർ ഹെൽത്ത് ഹെൽത്തിൽ നിന്ന് വന്ന ആൾക്കാർ രണ്ടാൾക്കാർ സംസാരിക്കൽ തുടങ്ങി. നമ്മളധികവും കൂടുതൽ ചോറും കുറച്ച് കറികളും എല്ലാം ഉപയോഗിക്കുക. അപ്പം അങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നട്ട വെയിലത്ത് വന്നപ്പോൾ നമ്മളെ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുക കേട്ടോ. ഫോട്ടോ അല്ല വീഡിയോ. അവിടെ അതിൻ്റെ ഉള്ളിൽ പണിക്കാരുണ്ട്, തേപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അത് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്, നല്ല രസം കാണാൻ. അപ്പോൾ അങ്ങനെ തേപ്പുകളും കാര്യങ്ങളും അവിടെ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ അകം തേപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാത്രി അതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ വീടിഞ്ഞ് പുതിയ രീതിയിലൊക്കെ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, bye.